മൊത്തത്തിലൊരു അഭിപ്രായമുണ്ടായിരുന്നു, ഒരു വിഭാഗം കാണും, ഒരു വിഭാഗം കാണില്ല. എന്തായിരുന്നു അത്തരത്തിലൊരു ഒരു
അങ്ങനെ ആരും കാണാതിരുന്നിട്ടില്ല. ചിലർ ഏതെങ്കിലും ചില ബുദ്ധിജീവികൾ ഇങ്ങനെ നമ്മുടെ ടി വിയിൽ കയറിയിരുന്ന ആരൊക്കെ പറയുന്നത് കേട്ടു, ഇങ്ങനെ ഇത് കാണാൻ പോകരുതെന്നൊക്കെ പറഞ്ഞിട്ട് ചില സ്ത്രീകൾ വലിയ അഭിപ്രായമൊക്കെ പറയുന്നത് ഞാൻ കേട്ടായിരുന്നു. അതിൽ എനിക്ക് വിഷമമുള്ള അതിലൊരാൾ അതിൻ്റെ അകത്ത് ഡബ് ചെയ്തതിന് ശേഷം, ഭാഗ്യലക്ഷ്മി എന്നാണ് അതിൻ്റെ അകത്ത് ആ പടത്തിൽ ഡബ് ചെയ്തതിന് ശേഷം ആ പടത്തിനെ കുറിച്ചിട്ട് വിമർശിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് സങ്കടം തോന്നി. അന്നും അങ്ങനൊന്നും അവരൊന്നും പറയാൻ പാടില്ല. ഒന്നുമില്ല ഒന്നുമില്ല അഭിപ്രായം പറയാതെ മാറിയിരിക്കണം. എന്തിനാണ് അവിടെ പോയിരുന്നുകൊണ്ട് ഈ സിനിമ കാണരുതെന്നോ അല്ലെങ്കിൽ ഈ സിനിമയെക്കുറിച്ച് അഭിപ്രായം പറയാം, അതൊക്കെ മോശമാണ്.
അല്ല, ഒരു സിനിമ എന്ന് പറയുമ്പോൾ ഒരു ഒരു വ്യക്തിയുടെ മാത്രമല്ലല്ലോ സിനിമ.
മാത്രമല്ലല്ലോ, ഇപ്പം ദിലീപിനെ കുറിച്ച്
ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പേർക്കുണ്ടെങ്കിൽ ഓരോ രീതിയിലുള്ള ഇഷ്ടങ്ങൾ കാണുമായിരിക്കും. ചിലർക്കുണ്ടെങ്കിൽ സിനിമ കാണാൻ താല്പര്യം ഉണ്ടായിരിക്കത്തില്ല, ചിലർക്കുണ്ടെങ്കിൽ താല്പര്യം ഉണ്ടാകും. അത് അവരവരുടെ ഇഷ്ടമാണ്. ബാക്കിയുള്ളവരുടെ തലയിൽ അത് കെട്ടിവെക്കണ്ടെന്ന് പറഞ്ഞത് കറക്റ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ഭാഗ്യലക്ഷ്മിയുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഉണ്ടെങ്കിൽ തനിക്ക് ആ സിനിമ പോയി കാണാൻ പാടില്ലെന്ന് ആൾക്കാരുടെ അടുത്ത് ഇതേ കണക്ക് പറയുന്നുണ്ട്. എന്നിട്ട് പോലും ആ സിനിമയുടെ ഉണ്ടെങ്കിൽ ഇതേ കണക്ക് ചെന്ന് ഡബ് ചെയ്ത് കൊടുക്കുക, അതിൽ നിന്ന് പൈസ വാങ്ങുന്നതിനൊന്നും കുഴപ്പമില്ല. ഇതേ കണക്ക് അത് കഴിഞ്ഞതിന് ശേഷം ഉണ്ടെങ്കിൽ ആ പടം കാണാൻ പാടില്ല എന്നൊക്കെ പറയുന്നതുണ്ടെങ്കിൽ വളരെ മോശമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അങ്ങനെ പറയുന്നത് ഒരു നല്ല കാര്യമല്ല. ഇപ്പോൾ ഇതേ കണക്ക് ഓരോ സമയത്തുണ്ടെങ്കിൽ ഓരോ രീതിയിലുള്ള കാര്യമാണ് പറയുന്നത്. ഇപ്പോൾ വേടൻ്റെ വിഷയം വന്നപ്പോൾ അത് വേറെ കാര്യം, ഇത് ദിലീപിൻ്റെ വിഷയം വന്നപ്പോൾ വേറെ ഒരു കാര്യമെന്ന് പറയുന്നത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. അങ്ങനത്തെ ഒരു രണ്ട് തരം സ്റ്റാൻഡിൽ നിൽക്കാനേ പാടില്ല. ഏതെങ്കിലും ഒരു സ്റ്റാൻഡിൽ നിൽക്കുക, ഇതാ ശരി അല്ലെങ്കിൽ ഇതാ തെറ്റെന്നുള്ള രീതി. അതല്ലാതെ ഒരു സൈഡിൽ കൂടെ ഒരു കാര്യം ചെയ്തതിന് ശേഷം അതിനെ തന്നെ പിന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് അത്ര കറക്റ്റായിട്ടുള്ളൊരു കാര്യമല്ല. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.